കടുത്ത വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് പത്തനംതിട്ട. വെന്തുരുകുന്ന കാലാവസ്ഥയിൽ ജില്ലയിൽ തെളിനീരൊഴുകുന്ന ചില ജലാശയങ്ങൾ ആളുകൾക്ക് ചില്ലറ ആശ്വാസമൊന്നുമല്ല നൽകുന്നത്. വടശ്ശേരിക്കരയിലുള്ള കനാലാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ ശ്രദ്ധാകേന്ദ്രം. കടുത്ത വേനലിലും വെള്ളം കുത്തിയൊഴുകുന്ന ഇവിടേക്ക് നിരവധി ആളുകളാണ് ഉഷ്ണം അകറ്റാനെത്തുന്നത്.
വടശ്ശേരിക്കരയിലുള്ള അക്വഡേറ്റാണിത്. തണുപ്പ് തേടുന്നവരുടെ ഇപ്പോഴത്തെ പ്രധാന താവളം. ആകാശക്കനാലിൽ നിന്നും വെള്ളം കുത്തിയൊഴുകുന്നു. കനാലിൽ നിന്നും അഞ്ചടിയോളം താഴ്ചയിൽ വെള്ളച്ചാട്ടവും. പ്രദേശവാസികളുടെ പ്രധാന ജലസ്രോതസ്സും ഇതുതന്നെ.
ഇത് അടിപൊളി സ്ഥലമല്ലേ. ഞങ്ങളൊക്കെ മഴ സീസൺ കഴിഞ്ഞിട്ട് ഉണക്കായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വന്നാണ് കുളിക്കുകയും നനയ്ക്കുകയും എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം വീടുകളിലെ പുറത്തെ ആവശ്യമുള്ള ജലങ്ങളൊക്കെയും വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നാണ്. അതുപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ ഉച്ച സമയത്ത് ഞങ്ങൾ വന്ന് ഇറങ്ങാറില്ല, എന്നാൽ പോലും തുണി നനയ്ക്കാനായിട്ട് ഇപ്പോൾ വന്നതാണ്. അല്ലാത്തപ്പോഴാണെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കിടന്നാൽ പോലും തിരിച്ചു കയറി പോകാൻ തോന്നുന്നില്ല. കാരണം വീട്ടിലെ ചൂടിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ ശരീരം നല്ലപോലെ തണുപ്പിച്ചിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
വേനൽ കടുത്തതോടെ ഇപ്പോൾ ഇവിടെ ആഘോഷമാണ്. രാപ്പകൽ ആളും ബഹളവും. എങ്ങനെയെങ്കിലും ഉഷ്ണമകറ്റണമെന്ന് ചിന്തിക്കുന്നവർ സ്ഥലം തപ്പിപ്പിടിച്ച് ഇവിടേക്ക് എത്തുന്നുണ്ട്.
സ്ഥലമൊക്കെ അടിപൊളിയാണ്. നല്ല ചില്ലടിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവർക്കും വന്ന് കുളിക്കാൻ നല്ല സൗ അലക്കാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ ഇങ്ങനെ പോകുന്ന നല്ല തണുത്ത വെള്ളമാണ്, ചൂടായതുകൊണ്ട് അതിനകത്ത് ഇറങ്ങി കുളി കുളിക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. അതിനകത്ത് അത്ര സ്ഥലമുണ്ട്. അതിന് നല്ല തണുത്ത വെള്ളം, മണിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അടിപൊളി, നല്ല തണുപ്പാണ്.
വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള പാറകളും വൃക്ഷലതാദികളും കൂടുതൽ കുളിർമ പകരുന്നു. പ്രകൃതിയോട് ചേർന്ന് അല്പസമയം ചെലവഴിക്കാൻ ഏറ്റവും മികച്ച ഇടം തന്നെ ഇത്.
പടമോനെ എങ്ങനെയുണ്ട് വൈബ്?
പൊളിയാ, അടിപൊളിയാ.
ചൂടേറ്റ് വാടിത്തളരുമ്പോൾ മനസ്സും ശരീരവും ഒന്ന് തണുപ്പിക്കാൻ ഇങ്ങോട്ട് പോരാം, വൈബാക്കാം, അടിപൊളിയായി ഫ്രഷായി തിരിച്ചു പോകാം. ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി, ജനം, പത്തനംതിട്ട.